പീച്ചി ഡാമിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ശുദ്ധജല വിതരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡാമുകളിലൊന്നായ പീച്ചി ഡാം.
ഡാമിന്റെ മുകളിലേക്ക് നമുക്ക് കയറാം. വളരെ ശുദ്ധജലം സംഭരിച്ചു വച്ചിരിക്കുന്ന പീച്ചി ഡാമിന്റെ മുകളിലെ സുന്ദരമായ കാഴ്ചകൾ. കുട്ടികൾക്കുള്ള പ്ലേയിങ് ഏരിയ പാർക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ വിസിറ്റേഴ്സിന് നല്ല ഭംഗിയുള്ള വ്യൂ പോയിന്റ്സ് ഇവിടെയുണ്ട്. ജൈന ബുദ്ധ രീതിയിൽ നിർമ്മിച്ചൊരു ബംഗ്ലാവും അതിന്റെ മുകളിലെ ഒബ്സർവേഷൻ പോയിന്റും മനോഹരമാണ്. കുട്ടവഞ്ചി സവാരിയാണ് ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ. ഫോറസ്റ്റ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിലെ കുട്ടവഞ്ചി സവാരി ബോട്ടിന് 540 രൂപ, 4 പേർക്ക് അതിൽ പോകാം. മനോഹരമായ ഒരു സായം സന്ധ്യയും കണ്ടുകൊണ്ട് നമുക്ക് വിട പറയാം. പീച്ചി കുട്ടവഞ്ചി.